നമസ്കാരം. അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ രൂപപ്പെട്ടു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കോംഗോയിലെ സംഘർഷങ്ങളാണ്. മധ്യ ആഫ്രിക്കൻ രാജ്യമായ കോംഗോയിൽ നടക്കുന്ന സംഘർഷം അത് കേരളത്തിലെ മാധ്യമങ്ങളടക്കം ഇതുവരെ അത് കൃത്യമായി പരിഗണിച്ചിട്ടില്ല. പക്ഷേ അവിടെ ഒരു പ്രതിസന്ധി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ആ പ്രതിസന്ധി എന്ന് പറയുന്നത് അവിടുത്തെ ഇന്ത്യക്കാർ, അവിടെ താമസിക്കുന്ന ഇന്ത്യക്കാർ തന്നെയാണ്. വലിയ സംഘർഷമാണ്, ആഭ്യന്തര സംഘർഷമാണ് കോംഗോയിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. M23 എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വിമത സൈന്യമാണ് ഇപ്പോൾ കോങ്കോ പിടിച്ചെടുക്കുന്നതിൻ്റെ അരികിലെത്തി നിൽക്കുന്നത് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അവിടുത്തെ കോംഗോയിലെ ഇന്ത്യൻ എംബസി തന്നെ ഇന്ത്യക്കാരോട് അടിയന്തരമായി കോങ്കോ വിടാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് ഈ വിമത സൈന്യം ഇപ്പോൾ കോംഗോയുടെ തലസ്ഥാനമായ ഗോമയ്ക്കരികിലേക്ക് എത്തിയിട്ടുണ്ട്. ഗോമയിൽ നിന്നും മറ്റൊരു പട്ടണമായ ബുക്കാവുവിലാണ് ഇപ്പോൾ, ഈ ബുക്കാവുവിന് സമീപമാണ്, അല്ലെങ്കിൽ ബുക്കാവു ലക്ഷ്യമാക്കിയിട്ടാണ് ഇപ്പോൾ വിമത സൈന്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ബുക്കാവു നഗരം എന്ന് പറയുന്നത് ഗോമ എന്ന തലസ്ഥാനത്തിന് ഏതാണ്ട് 200 കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള ഒരു പട്ടണമാണ്. ഇവിടേക്കാണ് ഇപ്പോൾ ഈ വിമത സൈന്യം എത്തിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ തലസ്ഥാന നഗരം പിടിച്ചെടുക്കാൻ അധികം താമസം വേണ്ടി വരില്ല വിമത സൈന്യത്തിന് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ എംബസി അവിടെയുള്ള ഇന്ത്യക്കാർക്ക് കൃത്യമായ അടിയന്തരമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് അടിയന്തിരമായി രാജ്യം വിടണം. അത് മാത്രമല്ല, ഈ കോംഗോയിലേക്കുള്ള യാത്രയും മാറ്റിവെക്കണം. അവിടെ മറ്റു രാജ്യങ്ങളിൽ നിന്നും കോംഗോയിലേക്ക് എത്താൻ ഉദ്ദേശിക്കുന്ന ഇന്ത്യക്കാർ അവരുടെ യാത്രയും മാറ്റിവെക്കണമെന്നാണ് ഇപ്പോൾ ഇന്ത്യൻ എംബസി നൽകിയിരിക്കുന്ന നിർദ്ദേശം. അത്രമാത്രം അപകടകരമാണ്. ബുക്കാവു വരെ ഈ സൈന്യം എത്തിയിട്ടുണ്ട്. മാത്രമല്ല, വിമത സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കോംഗോയുടെ ഔദ്യോഗിക സൈന്യത്തിന് കഴിയുന്നില്ല. വലിയ അക്രമ സ്വഭാവം കാണിക്കുന്ന ഒരു വിമത സൈന്യമാണ് ഈ ഇപ്പോൾ M23 എന്ന പേരിൽ അവിടെ ഒരു സൈനിക നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങളിൽ അവർ സിവിലിയൻസിനെ ഉപദ്രവിക്കുന്നുണ്ട്, വീടുകൾ തകർക്കുന്നുണ്ട്. അതിനുശേഷം അവർ വീട്ടിനകത്ത് കയറി സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഉപദ്രവിക്കുന്നുണ്ട്, ബലാത്സംഗം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീടും വീട്ടു സാധനങ്ങളും അവിടുത്തെ വിലപിടിപ്പുള്ള ഉൽപ്പന്നങ്ങളും ഒക്കെ കൊള്ളയടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ കയ്യിൽപ്പെടാതെ കയ്യിൽ കിട്ടുന്നതും എടുത്ത് എത്രയും വേഗം രാജ്യം വിടാനാണ് അവിടെയുള്ള ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ എംബസി നൽകിയിരിക്കുന്ന നിർദ്ദേശം. കാരണം ഇപ്പോഴും അവിടുത്തെ വിമാനത്താവളങ്ങളോ അല്ലെങ്കിൽ അവിടുത്തെ മറ്റ് യാത്രാ സൗകര്യങ്ങളോ ഒന്നും അടച്ചിട്ടില്ല. വിമാനത്താവളങ്ങളും റെയിൽവേ സ്റ്റേഷനുകളും എല്ലാം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു മധ്യ ആഫ്രിക്കൻ രാജ്യമാണ്. അവിടെ എത്രയും പെട്ടെന്ന് ഇന്ത്യക്കാരെ അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യുക, സർക്കാർ തലത്തിൽ ഒരു സഹായം ലഭിക്കുക ബുദ്ധിമുട്ടാകുമെന്ന സൂചന തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ ഏജൻസി നൽകുന്നത്. എംബസി തലത്തിലുള്ള സഹായം കിട്ടിയില്ല എങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പേഴ്സണൽ പ്ലാൻ ഇന്ത്യക്കാർക്കുണ്ടായിരിക്കണം എന്ന് ഇന്ത്യൻ എംബസി ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യാത്രാ രേഖകളും അതുപോലെ തന്നെ മരുന്നുകൾ, അതുപോലെ തന്നെ വസ്ത്രം, ഭക്ഷണം എന്നിവ കരുതി എത്രയും വേഗം അവിടെ നിന്നും ഒരു സേഫ് ലൊക്കേഷനിലേക്ക് മാറുക, ആ രാജ്യത്തിൻ്റെ സമീപത്തുള്ള മറ്റേതെങ്കിലും രാജ്യത്തേക്കെങ്കിലും മാറുക എന്ന ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ എംബസി അതിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നുണ്ട് എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. അവിടെ നിന്ന് നേരെ നാട്ടിലേക്ക് ആ യാത്രക്കാരെ ഇവാക്വേറ്റ് ചെയ്യുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർക്ക് ഒരു ഇടത്താവളം നിർമ്മിക്കുക എന്ന ഒരു ദൗത്യമാണ് ഇപ്പോൾ അവിടെ ഇന്ത്യൻ എംബസി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കോങ്കോ എന്ന രാജ്യത്തിൽ ഏതാണ്ട് 9,000 മുതൽ 10,000 വരെ ഇന്ത്യൻ വംശജരോ ഇന്ത്യക്കാരോ ഉണ്ട് എന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. അതൊരു ആഫ്രിക്കൻ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വിമത സൈന്യവുമായി ഇന്ത്യക്ക് യാതൊരു ബന്ധവുമില്ല. ആ വിമത സൈന്യം വളരെ പ്രാകൃതമായിട്ടാണ് പെരുമാറുന്നത്, വളരെയധികം അക്രമാസക്തരാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സംഘർഷം ഇന്ത്യക്ക് കൂടി വെല്ലുവിളി ആവുകയാണ്. 9,000 മുതൽ 10,000 വരെ ഇന്ത്യക്കാർ അവിടെയുള്ള ഒരു രാജ്യമാണ്. അവരുടെ സുരക്ഷയ്ക്കായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുകയുമാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.